നമസ്കാരം. ആത്മീയ മജ്ലിസുകൾ ആത്മഹത്യയിലേക്ക് നയിക്കുന്നുണ്ടോ? തീർച്ചയായും പരിശോധിക്കേണ്ടതാണ്. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇന്നലെയാണ് അതെന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പല ആത്മീയ മജ്ലിസുകളും അല്ലെങ്കിൽ ആത്മീയ മജ്ലിസുകൾ എന്ന പേരിൽ യൂട്യൂബിൽ നടക്കുന്ന ചില പേക്കൂത്തുകൾ പല കുടുംബ ബന്ധങ്ങളും താറുമാറാക്കുന്നു. അതുപോലെ തന്നെ പലരെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു. പല പണ്ഡിതന്മാരും ഇത്തരത്തിലുള്ള ആത്മീയ മജ്ലിസ് എന്ന പേരിൽ അറിയപ്പെടുന്ന പേക്കൂത്തുകൾക്കെതിരെ ശക്തമായി ശബ്ദിച്ചിട്ടുണ്ട്. എന്നാൽ പലരും ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. ഇനിയെങ്കിലും മൗനം വെടിയണം. ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ കുടുംബ ബന്ധങ്ങൾ താറുമാറായിട്ടുണ്ട്. ഇസ്ലാമിൽ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ അത് കടുത്ത പാപമാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. എന്നാൽ പലരും കുടുംബ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാതെ ഇത്തരത്തിലുള്ള ഓൺലൈൻ ആത്മീയ മജ്ലിസുകൾക്ക് പുറകെയാണ്. ഒരു ദിവസം യൂട്യൂബിൽ ആത്മീയ മജ്ലിസ് കാണാതിരുന്നാൽ പെട്ടെന്ന് മാനസിക വിഭ്രാന്തിയിലായി പോകുന്നു ചിലരൊക്കെ. ഇത് വലിയ കഷ്ടമാണ്. സമുദായ നേതൃത്വം ഇടപെട്ടേ മതിയാകൂ. അതീവ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ ആത്മീയ മജ്ലിസുകൾ പലരെയും കൊണ്ട് ചെന്നെത്തിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം ഓരോരുത്തരും മനസ്സിലാക്കാൻ തയ്യാറാകണം. എന്തായാലും ഇന്നലെ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു കുറിപ്പ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അടുത്ത പരിചയമുള്ള സ്ത്രീ എൻ്റെ നേരെ തന്നെയാണ് നടന്നു വരുന്നത്. അവരുടെ മുഖത്ത് ഉത്കണ്ഠ നിഴലിക്കുകയല്ല, തെളിഞ്ഞു കത്തുക തന്നെയാണെന്ന് എനിക്ക് തോന്നി. മൊബൈലിൽ യൂട്യൂബ് കിട്ടുന്നില്ല, ഇജ്ജൊന്ന് നോക്ക്, അണച്ച ശബ്ദത്തിൽ അവർ ധൃതിയിൽ പറഞ്ഞു. ഇന്നലെ മുതലാ കിട്ടാതായത്. അവർ വീണ്ടും ആ വാക്കുകളിൽ വിറയൽ അനുഭവപ്പെട്ടു. യൂട്യൂബ് കിട്ടാതെ പോകുന്നതിന് ഇവരിങ്ങനെ ബേജാറാവണോ എന്ന പരിഹാസ ചിന്തയോടെ ഞാൻ അവരുടെ മൊബൈൽ വാങ്ങി അതിൽ പരതി. യൂട്യൂബ് ആപ്ലിക്കേഷൻ തുറന്നപ്പോൾ അപ്ഡേറ്റ് ആണ് കാണിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഇപ്രകാരം സ്ക്രീനിൽ തെളിഞ്ഞു: ഈ ആൻഡ്രോയിഡ് വേർഷനിലുള്ള സേവനം ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു. ഒഫീഷ്യൽ ആപ്പ് ലഭിക്കാൻ മറ്റു പോംവഴികളില്ല. അവരുടെ മൊബൈൽ ആൻഡ്രോയിഡ് സെവൻ ആയിരുന്നു. ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് വേർഷൻ പതിനാലിലെത്തിയല്ലോ. ഈ കാര്യം ഞാൻ അവരെ ധരിപ്പിച്ചു. എന്നാൽ ആ സ്ത്രീയുടെ പ്രതികരണം എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. അവർ എന്തോ ദുരന്ത വാർത്ത കേട്ട പോലെ ഞെട്ടിത്തരിച്ചു നിലത്തിരുന്നു. ഉടനെ വെള്ളമാണ് ആവശ്യപ്പെട്ടത്. വണ്ടിയിൽ സൂക്ഷിച്ചിരുന്ന വെള്ളമെടുത്തു ഞാൻ വേഗം അവർക്ക് നൽകി. അവരെ പോലെ ഞാനും വല്ലാതെ ഭയന്നു. ശരീരമാകെ കടുത്ത വിറയൽ. അല്പനേരം കൂടി നീണ്ടു. അവരുടെ വീടിന്റെ തൊട്ടടുത്താണ് സംഭവം നടന്നത് എന്നതുകൊണ്ട് തന്നെ മരുമകൾ ഓടിയെത്തി അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവർ അപ്പോഴും സംസാരിക്കാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല. പാനിക് അറ്റാക്കിന്റെ മൈൽഡ് ഓർ മോഡറേറ്റ് അവസ്ഥയിലൂടെ ആ സ്ത്രീ കടന്നുപോയതായി തോന്നി. മരുമകളോട് കാര്യം അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അവർ യൂട്യൂബ് ഉപയോഗിക്കുന്നത് ചില പ്രമുഖ ഉസ്താദുമാരുടെ ഖുർആൻ ക്ലാസ് കേൾക്കാൻ മാത്രമാണ് എന്നതാണ്. അവർ കോവിഡ് കാലം മുതൽ സ്ഥിരം പ്രേക്ഷകയാണ്. സ്വതവേ അല്പം ആങ്സൈറ്റി ഉണ്ടായിരുന്ന അവർ ഇപ്പോൾ കടുത്ത ഡിപ്രഷൻ അനുഭവിക്കുന്ന അവസ്ഥയിലെത്തിയതായും കുടുംബകലഹമായി അത് മാറിയതായും മരുമകളുടെ സംസാരത്തിൽ നിന്നും ബോധ്യപ്പെട്ടു.
കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവരെ കാണുമ്പോൾ കയ്യിൽ പുതിയൊരു മൊബൈൽ ഫോൺ ആയിരുന്നു. വിധവാ പെൻഷൻ കൂട്ടിവെച്ചതും പിന്നെ മകനെ കൊണ്ട് നിർബന്ധിച്ചും വാങ്ങിയതെന്ന് അവർ പറഞ്ഞു. അവരുടെ സംസാരത്തിൽ നിന്നും ബോധ്യമായത് ഇവയാണ്. അവർ ഒരു നോസോഫോബിക് ആയിരുന്നു, അതായത് രോഗങ്ങളെക്കുറിച്ച് ഭയക്കുന്ന വ്യക്തി. സംശയരോഗത്താൽ ഇടയ്ക്കിടെ ആശുപത്രികൾ സന്ദർശിക്കുക ഇവരുടെ പതിവായിരുന്നു. രോഗഭയത്തിൽ നിന്നും രക്ഷ നേടാൻ കോവിഡ് കാലം മുതൽ ഉസ്താദുമാരുടെ ഖുർആൻ ക്ലാസ് കേൾക്കാനും അവർ ആരംഭിച്ചു. എന്നാൽ ഇത് എരുതിയിൽ എണ്ണ ഒഴിക്കും പോലെയാണ് പ്രവർത്തിച്ചത്. രണ്ടു വയസ്സുകാരന്റെ ക്യാൻസറിനെ കുറിച്ചും നാല് വയസ്സുകാരിയുടെ ഹൃദയ ശസ്ത്രക്രിയയെക്കുറിച്ചും ഷുഗർ രോഗിയുടെ അവയവങ്ങൾ ഓരോന്നായി മുറിച്ചു മാറ്റിയതിനെ കുറിച്ചുമൊക്കെയാണ് ഉസ്താദിന്റെ ക്ലാസുകൾ. ഇതെല്ലാം സുഖപ്പെടാനുള്ള ദിക്റുകളെ പറ്റിയും അവയിലേക്കുള്ള സംഭാവന നൽകാനുള്ള ഗൂഗിൾ പേ നമ്പറിനെ കുറിച്ചും ഉസ്താദ് തുടർന്നു. ദിവസം ക്യാപ്സ്യൂൾ കഴിക്കുന്നത് പോലെ പുലർച്ചയിൽ തുടങ്ങി ഉച്ചക്കും രാത്രിയുമായി ഒമ്പത് മണിക്കൂറോളമാണ് ഖുർആൻ ക്ലാസ്സിനു വേണ്ടിയുള്ള അവരുടെ സ്ക്രീൻ ടൈം എന്നത് എന്നെ ശരിക്കും ഞെട്ടിച്ചു. ആങ്സൈറ്റിയിൽ നിന്ന് അവർ ഡിപ്രഷനിലേക്കും പിന്നീട് പാനിക് അറ്റാക്കിലേക്കും നീങ്ങിയത് എങ്ങനെയെന്ന് ബോധ്യപ്പെടാൻ അവരുടെ കൂടുതൽ വിശദീകരണം ആവശ്യമുണ്ടായിരുന്നില്ല. ആ സ്ത്രീയുടെ മനസമാധാനം മാത്രമല്ല, അവരുടെ കുടുംബം തന്നെ തകരുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. നാൽപ്പത്തിയഞ്ച് അമ്പത് വയസ്സുകൾ സ്ത്രീകളുടെ മെനോപോസ് കാലമാണ്. ഈ സമയത്തെ മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് ബോധ്യമില്ലാത്തവർ പെട്ടെന്ന് ഈ കെണിയിൽ വീഴാൻ സാധ്യതയുണ്ട്. ആ സ്ത്രീക്കും അതേ പ്രായം തന്നെ. മറ്റൊരു ഇര സ്ത്രീയേക്കാൾ അവരുടെ ഭർത്താവാണ് എന്ന് തോന്നിയിട്ടുണ്ട്. അയാൾക്ക് എഴുപതാണ് പ്രായം. കിഡ്നി രോഗവും ഹൃദയ സംബന്ധിയായ രോഗവുമൊക്കെ അലട്ടുന്ന അയാളുടെ ജീവിത സായാഹ്നം ദുരിതത്തിൻ്റെതാണ്. സ്വയം കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത അയാളുടെ ഭാര്യ പക്ഷേ ആരോഗ്യവതിയാണ്. എന്നാൽ ഭാര്യ തന്നെ ഏകദേശം പൂർണ്ണമായും ഉപേക്ഷിച്ചു സ്വർഗം നേടാൻ ഖുർആൻ ക്ലാസിന്റെ പിറകെയാണെന്ന് അയാൾ നിരാശ നീളിക്കുന്ന കണ്ണുകളോടെ പറഞ്ഞു. സ്വർഗം, നരകം, രോഗം, ഭാവി പോലുള്ള മനുഷ്യന്റെ അടിസ്ഥാന മാനസിക വ്യതകളെ മുതലെടുത്തുകൊണ്ടാണ് ഖുർആൻ ക്ലാസ് വ്യവസായം തഴച്ചു വളരുന്നത്. തകർച്ചയിലേക്ക് നീങ്ങുന്ന സ്ഥാപനം ഇത്തരം വ്യവസായ മുല്ലകളെ എത്തിച്ചു വീണ്ടും പച്ചപിടിപ്പിക്കാൻ ശ്രമിക്കുന്നത് എൻ്റെ നാട്ടിലും കാണാനിടയായി. കോടികൾ കൊയ്യാനുള്ള മത്സരമാണ് ഈ രംഗത്തെ പ്രമുഖർ നടത്തുന്നത്. അതിനാൽ ഇരകളായ സ്ത്രീകളുടെ മാനസികാരോഗ്യം അവരുടെ വിഷയവുമല്ല. ഏറ്റവും അധികം മാനസികമായി തകർത്താൽ അത്രയും തുക അധികം ലഭിക്കുന്നു എന്നതാണ് കുറച്ചു ദിവസങ്ങൾ ഇവരുടെ ഖുർആൻ ക്ലാസുകളും വാട്സാപ്പ് ഗ്രൂപ്പുകളുമെല്ലാം നിരീക്ഷിച്ചതിൽ നിന്നും മനസ്സിലായത്. പ്രമുഖ മതസംഘടനകൾ എല്ലാം തന്നെ മൗനത്തിലാണ്. അടുത്തിടെ പിരിവിൻ നിലാവിനെതിരെ അയാൾ പിന്തുണയ്ക്കുന്ന സംഘടന പ്രതികരിച്ചിരുന്നു. കൃത്യമായ ഹഫ്ത പിരിവ് എത്താത്തതാണ് കാരണമെന്ന് പിന്നീട് ബോധ്യമായി. അതിനാൽ സ്വയം തിരിച്ചറിവ് നേടുക മാത്രമാണ് പരിഹാരം. കാരണം സ്ത്രീ നശിക്കുന്നതിലൂടെ ഇല്ലാതാവുന്നത് കുടുംബവും ഭാവി തലമുറയുമാണ്. ഈ ഒരു കുറിപ്പിൽ പറയുന്ന തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തോളം കാര്യങ്ങളോട് ഞാൻ പൂർണ്ണമായും യോജിക്കുകയാണ്.
ഇസ്ലാമിൽ കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആത്മഹത്യയിലേക്ക് പോകാൻ പാടില്ല, അത് കടുത്ത പാപമാണ്. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ പല ആത്മീയ ഓൺലൈൻ മജ്ലിസുകളും നിരവധി കുടുംബങ്ങളാണ് ഇവിടെ താറുമാറാക്കിയിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങൾക്ക് ഒട്ടും പ്രാധാന്യമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഈ ഒരു കുറിപ്പിൽ പറഞ്ഞ ഒരു കാര്യത്തോട് മാത്രമാണ് എനിക്ക് വിയോജിപ്പ്. തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തോളം കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു എന്ന് പറഞ്ഞു. അറിവിൻ നിലാവ് എന്ന പേരിൽ നടത്തുന്ന ആ ഓൺലൈൻ മജ്ലിസിനെതിരെ കാന്തപുരം വിഭാഗം ശക്തമായി രംഗത്ത് വന്നിരുന്നു. തട്ടിപ്പ് മനസ്സിലാക്കിയപ്പോഴാണ് തള്ളിപ്പറയാൻ തയ്യാറായത്. അത് പിരിവ് ലഭിക്കാത്തതിന്റെ പേരിലാണ് എന്നീ കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനോട് എനിക്ക് യോജിപ്പില്ല. എന്നാൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ തഴച്ചു വളരുകയാണ്. ഇവർ ഈ ഒരു തട്ടിപ്പ് നടത്തി വലിയ സാമ്പത്തിക ലാഭമുണ്ടാക്കുന്നു. എഴുപത് വയസ്സിലെത്തിയ പാവപ്പെട്ട ഒരു കുടുംബനാഥൻ, അദ്ദേഹത്തിന് ഭാര്യയുടെ ഭാഗത്തു നിന്നും കിട്ടേണ്ട സേവനം, സഹായം അത് കിട്ടാതെ പോകുന്നു. ഇത്തരത്തിലുള്ള ആത്മീയ മജ്ലിസുകാർ അമ്പത് അമ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയെ തുടർച്ചയായി ഈ ഒരു ആത്മീയ മജ്ലിസിലേക്ക് ആകർഷിക്കുന്നു. സ്വർഗം കിട്ടുന്നതിന് വേണ്ടി പലരും ഇത്തരത്തിലുള്ള ആത്മീയ മജ്ലിസിന്റെ വഴിയെ പോകുമ്പോൾ കുടുംബനാഥൻ, പ്രായമായിട്ടുള്ള മനുഷ്യൻ, കുടുംബത്തിൽ നിന്നും സ്നേഹവും പരിചരണവും ഒക്കെ ലഭിക്കേണ്ട സമയത്ത് അദ്ദേഹത്തിന് അത് ലഭിക്കാതെ പോകുന്നു. അങ്ങേയറ്റം ഗൗരവമുള്ള ഒരു വിഷയമാണ്. സമുദായ നേതൃത്വം ഈ വിഷയത്തിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇവിടെ അറിവിൻ നിലാവിനെതിരെ കാന്തപുരം വിഭാഗം അതിനെ തള്ളിപ്പറഞ്ഞു, അതിനെ എതിർത്തു എന്നുള്ളത് കൊണ്ട് അറിവിൻ നിലാവുകൾ അവസാനിക്കുന്നില്ല. നൂറെ ഹബീബുമാർ വീണ്ടും വീണ്ടും തഴച്ചു വളരുകയാണ്. ഈ ഒരു വഴിയിലൂടെ സാമ്പത്തികമായിട്ടുള്ള ലാഭമുണ്ടാക്കാൻ അവർ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയെങ്കിലും സമുദായ നേതൃത്വം ഉണർന്ന് പ്രവർത്തിക്കണം. അതുപോലെ തന്നെ ഓരോരുത്തരും, ഓരോ കുടുംബവും ഓരോ വ്യക്തിയും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ ചെന്നു വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.